അഡ്വാൻസ് ബുക്കിംഗിലൂടെ പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ അവസരം. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. ബോബി ചെമ്മണ്ണൂർ international Jewellers.
പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം. രണ്ടായിരം രണ്ടായിരത്തി ഒന്ന് എസ് എസ് എൽ സി ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ് സ്കൂളിൽ ഒത്തുകൂടിയത്.
പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ രണ്ടായിരം രണ്ടായിരത്തി ഒന്ന് എസ് എൽ സി ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ പുനഃസമാഗമത്തിനാണ് സ്കൂളിൽ വേദിയായത്. ഞായറാഴ്ച രാവിലെ മുഹമ്മദ് മുഹ്സിൻ എം എൽ എ പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഉദ്ഘാടനം ചെയ്തു.
സൈക്കോളജിക്കലി തന്നെ പറയുന്നത്, ശാസ്ത്രീയമായി പറയുന്നത്, നമുക്ക് നൊസ്റ്റാൾജിക് ഫീലിംഗ് ഉണ്ടാവുമ്പോൾ, നമ്മുടെ പഴയ മെമ്മറികളെ ബൂസ്റ്റ് ചെയ്യാനുള്ള ട്രിഗറിംഗ് ആയിട്ടുള്ള പല കാരണങ്ങളും ഉണ്ടാകുമ്പോൾ നമ്മുടെ പ്രായം കുറച്ചുകൂടെ കുറയും എന്നാണ്, കുറച്ചുകൂടെ എനർജറ്റിക് ആവുമെന്നാണ്. പഴയ ആളുകളൊക്കെ നമ്മൾക്ക് കാണാനും സംസാരിക്കാനും കഴിയുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഒരുപാട് സ്ട്രെസ്സുകളുണ്ട്, അതിനെ നമ്മൾ അറിയാതെ കുറയ്ക്കാൻ കഴിയും എന്നാണ് പറയുന്നത്. ലോകത്തെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയുന്നത് പണത്തേക്കാൾ അപ്പുറത്ത് നമ്മുടെ ബന്ധങ്ങളാണ്. അത് കുടുംബ ബന്ധങ്ങളും അതോടൊപ്പം സൗഹൃദ ബന്ധങ്ങളുമാണ്. അത് കാത്തു സൂക്ഷിക്കാൻ കഴിയുന്നവരാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാന്മാർ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പല സ്റ്റഡീസും പറയുന്നുണ്ട്, ഏറ്റവും നല്ല രീതിയിൽ ബന്ധങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുന്ന ആളുകൾക്ക് ഏറ്റവും നല്ല ലൈഫ്, ഹാപ്പിനെസ് മാത്രമല്ല, പലപ്പോഴും ആയുസ് വരെ വർദ്ധിക്കുന്നതായിട്ട് പറയുന്നുണ്ട്.
കൂട്ടായ്മ പ്രസിഡന്റ് ശിവകുമാർ അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി ഷിയാബുദ്ദീൻ, ട്രഷറർ വിനീത, ബി കെ സുജ, ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. സൗഹൃദം എന്ന പേരിലായിരുന്നു പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ സംഘടിപ്പിച്ചത്. പൂർവ്വകാല അധ്യാപകരെ ആദരിക്കൽ, സ്കൂളിലേക്ക് പന്ത്രണ്ട് സീലിംഗ് ഫാനുകൾ കൈമാറൽ, വിവിധ കലാപരിപാടികൾ എന്നിവയും സംഗമത്തിന്റെ ഭാഗമായി നടന്നു.